മംഗളമുഹൂർത്തങ്ങൾ അവിസ്മരണീയമാക്കാൻ മുണ്ടക്കോട്ടുകുറിശ്ശിയിൽ ഇനി എമറാൾഡ് കൺവെൻഷൻ സെന്ററും. പൊന്മുഖം മലയുടെ താഴ്വാരത്ത് അതിമനോഹരമായി ഒരുക്കിയ എമറാൾഡ് കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ നിർവഹിച്ചു.
പ്രകൃതിയുടെ മനോഹാരിതയും ശാന്തസുന്ദരമായ അന്തരീക്ഷവും ഒത്തുചേരുന്നതാണ് എമറാൾഡ് കൺവെൻഷൻ സെന്റർ. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ വിശാലമായ കോമ്പൗണ്ടിലാണ് മുണ്ടങ്കോട്ടുകുറിശ്ശിയിൽ എമറാൾഡ് കൺവെൻഷൻ സെന്റർ ഒരുക്കിയിരിക്കുന്നത്. സാധാരണക്കാർക്കും കുറഞ്ഞ ചെലവിൽ വിവാഹങ്ങളും മറ്റ് ഫംഗ്ഷനുകളും അവിസ്മരണീയമാക്കാൻ ഉതകുന്ന തരത്തിലാണ് കൺവെൻഷൻ സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ സമസ്ത വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മോളൂർ മഹല്ല് മുദരീസ് സലാഹുദ് ഫൈസി നെല്ലായ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Emerald convention centre proprietor Sharif Thenmoochikkal, ward member Noushad master, മുൻ വാർഡ് മെമ്പർ സുകുമാരൻ വി ടി തുടങ്ങിയവരും മറ്റ് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. അതിവിശാലമായ ഡൈനിങ് ഏരിയ, വിശാലവും ആഡംബരത്തോടെയും സജ്ജീകരിച്ച കോൺഫറൻസ് ഹാൾ, വിശാലമായ cooking serving area, V I P ഗസ്റ്റുകൾക്കായി executive lounge and V I P dining area, പ്രത്യേകം സജ്ജീകരിച്ച ഫോട്ടോഷൂട്ട് പോയിന്റുകൾ തുടങ്ങി മറ്റെങ്ങുമില്ലാത്ത സൗകര്യങ്ങളാണ് എമറാൾഡ് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്റെ സമ്പത്ത് ചെലവഴിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്രയും സൗകര്യങ്ങളോടുകൂടി കൺവെൻഷൻ സെന്റർ മുണ്ടക്കോട്ടുകുറിശ്ശിയിൽ സജ്ജീകരിച്ചതെന്നും ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും Emerald convention centre proprietor Sharif Thenmoochikkal പറഞ്ഞു.
മുണ്ടക്കോട്ടുകുറിശ്ശിയിലെ ഈ മനോഹരമായ പ്രദേശത്ത്, പൊന്മുഖമലയുടെ ഈ മനോഹരമായ പ്രദേശത്ത് ഇത്തരമൊരു കൺവെൻഷൻ സെൻറ്റർ ഈ നാടിനു വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അത്യാവശ്യം സാധാരണക്കാർക്കും അത്യാവശ്യം ആഡംബരത്തോടെ തന്നെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് തന്നെ നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിശാലമായ ഡൈനിങ് കപ്പ സൗകര്യത്തോടു കൂടി, അതുപോലെ തന്നെ പാർക്കിംഗ്, വിശാലമായ പാർക്കിംഗ്, ഏകദേശം ഒന്നര ഏക്കറുടെ മുകളിൽ സ്ഥലം വരുന്ന ഈ ഏരിയയിൽ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യത്തോടു കൂടി തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം നമ്മുടെ മുണ്ടക്കോട്ടുകുറിശ്ശി പ്രദേശത്ത് മാത്രമല്ല, ഈ ചുറ്റുപാടിലും എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുക.